റായ്ബറേലി മണ്ഡലം നിലനിർത്തി വയനാട് ഒഴിയാനുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച റായ്ബറേലിയിലെ കോൺഗ്രസ് പ്രവർത്തകർ. ഉത്തർപ്രദേശിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം കരുത്തു പകരുമെന്നാണ് വിലയിരുത്തൽ.
ഉത്തർപ്രദേശിൽ മാത്രമല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാകെ വലിയ തിരിച്ചുവരവ് ലക്ഷ്യമിട്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തനം. രാഹുൽ റായ്ബറേലി മണ്ഡലം നിലനിർത്തുമെന്ന പ്രഖ്യാപനം പ്രവർത്തകരെ ആവേശത്തിലാക്കി. റായ്ബറേലി മണ്ഡലവും കോൺഗ്രസുമായും ഗാന്ധി കുടുംബവുമായുള്ള വൈകാരിക ബന്ധം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ രാഹുൽ റായ്ബറേലി മണ്ഡലം നിലനിർത്താൻ തീരുമാനിച്ച വിവരം അറിയിച്ചത്.
रायबरेली ये पहले से भी उनके उनके बहुत नज़दीक है। उस फैमिली के साथ बड़ा जुड़ाव है वहाँ से और पीढ़ियों से वहाँ पर वो लड़ते आए हैं।
പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതിലൂടെ ഗാന്ധി കുടുംബത്തിന്റെ തട്ടകമായി വയനാടും മാറിയിരിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഉത്തർപ്രദേശിലെ റായ്ബറേലി, അമേഠി മണ്ഡലങ്ങളെപ്പോലെ കേരളത്തിലെ വയനാടും ഗാന്ധി കുടുംബത്തിന് വൈകാരിക അടുപ്പമുള്ള മണ്ഡലമായി മാറുകയാണ്. അതേസമയം വനിതാ സ്ഥാനാർത്ഥിയെ വയനാട്ടിൽ മത്സരിപ്പിക്കാനുള്ള കോൺഗ്രസ് തീരുമാനത്തിൽ സന്തോഷമുണ്ടെന്ന് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച സി പി ഐ നേതാവ് ആനി രാജ പറഞ്ഞു. വീണ്ടും വയനാട്ടിൽ മത്സരിക്കുന്ന കാര്യത്തിൽ പാർട്ടിയും മുന്നണിയുമാണ് തീരുമാനമെടുക്കേണ്ടതെന്നും ആനി രാജ വ്യക്തമാക്കി. Amrita News, New Delhi.